Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വെട്ടുകേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ സാധനം തന്നെ നമുക്ക് വീട്ടിലും തയ്യാറാക്കി എടുക്കാം. ഇനി നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യം വരത്തില്ല, ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മൈദയിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് മഞ്ഞപ്പൊടിയും, ഒരു മഞ്ഞ കളറ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വെട്ടുകേക്കിന് ഒരു ലൈറ്റ് മഞ്ഞ കളറല്ലേ, അപ്പോൾ ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞ കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതിലോട്ട് ആവശ്യത്തിന് ശകലം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി വേണ്ടത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിൽ മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ഒന്ന് രണ്ട് ടീസ്പൂണ് ഒഴിക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ വാങ്ങിക്കുമ്പം അത് ആ ഒരു കേക്കിൻ്റെ ഉള്ളിൽ നല്ല ഒരു ടെക്സ്ചറല്ലേ, ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഓയിൽ ചേർക്കുന്നത്, സൺഫ്ലവർ ഓയിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ട് ഇത് മാറ്റി വയ്ക്കാം. പിന്നെ വേറെ പാത്രത്തിലോട്ട് ഞാൻ കുറച്ച് പഞ്ചസാര, നമുക്ക് എത്ര വേണോ മധുരം അതിനനുസരിച്ച് പഞ്ചസാര പൊടിച്ചെടുത്തതും ചേർത്തു. അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഈ പഞ്ചസാരയും മുട്ടയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പൊടിച്ച പഞ്ചസാര ചേർക്കുന്നതായിരിക്കും ഏറ്റവും എളുപ്പം കേട്ടോ. കാരണം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം, പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ടും പറ്റും. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന മൈദ മിക്സ് ഉണ്ടല്ലോ, ആ മിക്സ് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. ഈ പഞ്ചസാരയും മുട്ടയും ആ മൈദയുടെ കേക്കിൻ്റെ എല്ലാ ഭാഗത്തും കിട്ടണ്ടേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചിട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് എടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് ഓയിൽ ചേർക്കാനുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിൽ തന്നെ നല്ലത്. നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു വെളിച്ചെണ്ണയുടെ ആ ഒരു ടെക്സ്ചർ കിട്ടുമ്പം കേക്കിൻ്റെ ടേസ്റ്റിന് ചെറിയൊരു വ്യത്യാസം കാണാം. അതുകൊണ്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ എടുക്കുന്നതായിരിക്കും ഈ ഒരു കേക്കിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഒരു രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അവിടെ അച്ഛനും മോനും കൂടെ നല്ല മേളം നടത്തുന്നുണ്ട്. എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, സൗണ്ട് ഉണ്ടാക്കല്ലേ സൗണ്ട് ഉണ്ടാക്കല്ലേ എന്ന്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഓയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഞാനത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം എൻ്റെ കയ്യിൽ നമ്മൾ പച്ചക്കറി അരിയുന്ന ടേബിളുണ്ടല്ലോ നമ്മുടെ തടിയുടെ, അത് ആ സംഭവം ഇല്ല കേട്ടോ. അപ്പോൾ അതിന് പകരം ഞാനിവിടെ ഒരു വലിയ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. പ്ലേറ്റിനകത്തോട്ട് കുറച്ച് ഓയിൽ തൂവിയിട്ട് അതൊന്ന് തടവി കൊടുക്കാം.
കാരണം ഇത് പരത്തുമ്പം ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടി, പെട്ടെന്ന് ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തണമെന്നൊന്നുമില്ല, നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. നൈസ്, ഒരുപാട് നൈസായിട്ട് പരത്താൻ നിൽക്കാതെ ഒരു അത്യാവശ്യം കട്ടിക്ക് പരത്തിയെടുക്കാം. എന്നിട്ട് അതിനെ നമുക്ക് എത്ര വലിപ്പത്തിൽ വേണോ കട്ട് ചെയ്തെടുക്കാം. പരമാവധി കുഞ്ഞ് വലിപ്പത്തിലെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് എണ്ണയിലിട്ട് മൂപ്പിക്കുന്ന സമയത്തുണ്ടല്ലോ ഇത് ഒന്നും കൂടി വലുതാവും, ഇതിൻ്റെ ഇരട്ടി വലിപ്പമാവും. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചെറിയ ചതുര കട്ടകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും. എനിക്കിപ്പോൾ കറക്റ്റായിട്ട് ഷേപ്പൊന്നും കിട്ടിയിട്ടില്ല, എനിക്ക് അങ്ങനെ കട്ട് ചെയ്യാനും അറിയത്തില്ല കറക്റ്റായിട്ട്. അപ്പം അതിന് ശേഷം നമുക്ക് നല്ല എണ്ണ എണ്ണ നന്നായിട്ട് ചൂടാവണം. എന്നാൽ എന്നിട്ടേ നമുക്ക് ഈ ഒരു സാധനം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവൂ. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഞാൻ നമ്മുടെ നമ്മൾ പീസാക്കി വെച്ചേക്കുന്ന മൈദ കുഴച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, അത് പൊങ്ങി വീർത്ത് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ മുറിച്ചെടുക്കണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് എണ്ണ ഒഴിച്ചു, സൺഫ്ലവർ ഓയിലായാലും എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഇതാവുമ്പം ചെറിയതായിട്ട് എടുക്കുമ്പം നമുക്ക് അത്രയും എണ്ണ ലാഭിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് ചെറിയ, ഒരുപാട് ചെറിയ തീയും ആവാൻ പാടില്ല, ഒരുപാട് കൂടുതൽ തീയും ആവാൻ പാടില്ല. അതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം, നമ്മൾ മൊരിച്ചെടുക്കാം നമുക്കൊന്ന്. ഒരുപാട് തീയായി കഴിഞ്ഞാൽ പുറം മാത്രമേ വെന്ത് കിട്ടത്തുള്ളൂ, അകം വേവത്തില്ല. അതുകൊണ്ടാട്ടോ. അപ്പം തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ നിറം, ദാ ഈ ഒരു കളറാകുമ്പോഴത്തേനും നമുക്കിത് കോരി മാറ്റാം കേട്ടോ. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെക്ക് വെട്ട് കേക്കിൻ്റെ കുഞ്ഞു കേക്ക്. അപ്പം നമ്മുടെ കേക്ക് ദാ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ പറയുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത്. Tata, bye bye, see you, bye.